Hello dears, welcome back to Lachusdesigns. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ബനാറസി ചുരിദാറുമായിട്ടാണ്. ബൂട്ട ബൂട്ട വർക്കുള്ള ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഒരുപാട് ഹിറ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗീവ് വേയിലും പങ്കെടുക്കാവുന്നതാണ്. ഗീവ് വേയുടെ ഡീറ്റെയിൽസ് വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ചുരിദാറാണ്. ഫസ്റ്റ് ടൈമൊക്കെ നമുക്കിത് വന്നപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആ റേഞ്ചിലൊക്കെ വന്നതാണ്. നമ്മളിപ്പോൾ ഓഫർ റേറ്റിൽ തരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പൗൾട്രി ബട്ടൺ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഫുള്ള് ബൂട്ട ബൂട്ട ബൂട്ടയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലും. ബാക്കിൽ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടമൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടണിൽ ഫുള്ളി സീക്വൻസ്ഡ് വർക്ക് ആയിട്ടുള്ള മെറ്റീരിയൽ ദുപ്പട്ട. മെറ്റീരിയൽ ആണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ദുപ്പട്ട ആണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. നല്ല ലാസ്റ്റിംഗ് ഉള്ള നല്ല അടിപൊളിയായിട്ട് ഒരു മങ്ങലോ ഒന്നും ഉണ്ടാവാത്ത അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളറാണ് കേട്ടോ. ഇപ്പൊ ഒരുപാട് ഐറ്റംസ് ഈ ഒരു കളറിൽ വരുന്നുണ്ട്. എൻ്റെ സൗണ്ട് ഇടയ്ക്ക് പോകുന്നുണ്ട്. മൈക്ക് നമ്മുടെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇതുവരെ എത്തിയിട്ടില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഓക്കെ അപ്പോൾ ഓക്കെ അപ്പോൾ നമ്മുടെ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുള്ളി സീക്വൻസ്ഡ് വർക്കായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതും അതേ ഒരു രാമ ഗ്രീൻ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു പുതിയ കളർ വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെ. ഒരു സിയാനേക്കാൾ ഇച്ചിരൂടെയൊക്കെ ഡാർക്ക് ആയിട്ടുള്ളൊരു കളറാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇതാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല രസമുള്ള ലാവണ്ടർ കളർ. ഇന്നത്തെ കളേഴ്സ് എല്ലാം ഭയങ്കര രസമുള്ള കളറുകളാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ ബൂട്ടാസ് ആയിട്ട് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. മെറ്റീരിയലും ദുപ്പട്ടയൊക്കെ ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ഒരു ത്രീ എക്സൽ ഫോർ എക്സൽ വരെയുള്ളവർക്കൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനൊക്കെ ഇപ്പോൾ ത്രീ എക്സലിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള അടിപൊളിയായിട്ട് ചെയ്യാനുള്ള ഒരു മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഓക്കെ ഇതിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒലിവ് ഗ്രീൻ്റെ ഒരു ഡസ്റ്റി കളർ എന്ന് പറയാം കേട്ടോ. നല്ല രസമുള്ളൊരു എല്ലാ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രീമിയം ചുരിദാറുകളിൽ വരുന്ന ഒരു കളറുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ ആ ഒരു ലുക്കും വരും കേട്ടോ. പ്രീമിയം ചുരിദാറിൻ്റെ ഒരു ലുക്കും വരുന്ന ചുരിദാറുകളാണ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
ഇതാണ് അത് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതും അതേ ഒരു ഒണിയൻ കളറിന്റെ ഡാർക്ക് കളറൊക്കെ ആയിട്ട് വരാം, അങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അത് ഇതാണ് ഇതിന്റെ വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അവിടെ കാണുന്ന ഫോൺ നമ്പറിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയുന്നതിന് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ മാത്രമേ അയക്കാവുള്ളൂ കേട്ടോ. അതിൽ വരുന്നത് മാത്രമേ നമ്മൾ പരിഗണിക്കുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.